തമിഴ്നാട് പൊങ്കൽ ഉത്സവ നാടാണ് കിഴക്ക് ഭാഗം അരുണാചൽ ചുവന്ന മലയുടെ സംസ്ഥാനം ഗാന്ധി ജനിച്ചത് ഗുജറാത്ത് പടിഞ്ഞാററ്റത്താണല്ലോ മധ്യഭാഗം മധ്യപ്രദേശ് വെള്ളക്കടുവ ഇളവിടുണ്ട് ഇടം വലിയൊരു സംസ്ഥാനം ധർമരുവുള്ളൊരു രാജസ്ഥാൻ ഹരിയുടെ ദേശം ഹരിയാന ഡൽഹി രാജ്യ തലസ്ഥാനം സുവർണക്ഷേത്രം പഞ്ചാബിൽ ഇവിടല്ലോ ഗംഗാനദിയുടെ തീരത്ത് ഉത്തരാഞ്ചലുമുണ്ടല്ലോ നെഹ്റു ജനിച്ചതും താജ്മഹലും ഉത്തർപ്രദേശിലാണല്ലോ വിജ്ഞാനത്തിൻ വെളിച്ചം തൂകിയ നളന്തയുള്ളത് ബീഹാറിൽ വനവും ഖനിയും സമതലവും ഉള്ളൊരു നാട് ഛത്തീസ്ഗഡ് മദർ തെരേസയും ടാഗോറും പശ്ചിമ ബംഗാളിൽ നിന്നും സിക്കിം എന്നൊരു സംസ്ഥാനത്ത് കാഞ്ചൻചങ്ക കൊടുമുടിയും തേയില നിറഞ്ഞ നാടാണ് ആസാമെന്ന വിളിപ്പേര്